ഇന്ന് ഉച്ചയ്ക്ക് നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ട് കേട്ടോ. അപ്പം അതിനു മുന്നേ നമുക്ക് ചെയ്യാനുള്ള വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം അങ്ങോട്ടേക്ക് പോകാൻ. എന്താണ് കാര്യം എന്നുള്ളതൊക്കെ ഞാൻ വഴിയെ പറയാം കേട്ടോ. അല്ലെങ്കിൽ ചെറിയൊരു ഹിൻറ്റ് തരാം. നമ്മൾ ചെറുതായിട്ടൊന്ന് ഡെവലപ്പ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പോക്ക്. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ നമ്മുടെ കേക്കിൻ്റെ വർക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആദ്യം തന്നെ കംപ്ലീറ്റ് ചെയ്യാനുള്ളത് ഒരു മാജിക് മൊമെൻറ്റ് വെച്ചിട്ടുള്ള ഒരു കേക്കാണ് കേട്ടോ. ഇപ്പോൾ കുറേ നാളായിട്ട് നമുക്ക് ഇതേപോലുള്ള ലിക്വർ ബോട്ടിൽസൊക്കെ വെച്ചിട്ടുള്ള കേക്കിൻ്റെ ഓർഡേഴ്സ് ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ കസ്റ്റമറുടെ റിക്വയർമെൻറ്റ് പോലെ ഒരു കേക്കിൻ്റെ സൈഡ് പോർഷൻ കുറച്ചൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് അവിടെ ഒരു ബോട്ടിൽ പ്ലേസ് ചെയ്യുന്നുണ്ട്. പിന്നെ ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് നമ്മൾ ആ കേക്കിൻ്റെ എൻ്റെ ലുക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ഫ്ലവർ ബൊക്കെ ഉണ്ടായിരുന്നു, ഒരു കുട്ടി ഹാമ്പർ ഉണ്ടായിരുന്നു. ഇതായിരുന്നു കസ്റ്റമർ ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതേപോലെ മാക്സിമം കേക്കൊക്കെ സെറ്റ് ചെയ്ത് നമ്മളിത് നമ്മുടെ ഡെലിവറി പോയിൻറ്റിൽ കേക്ക് കൊടുത്ത് വിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു കുട്ടി ബെൻഡോ കേക്ക് ഉണ്ടായിരുന്നു. പിന്നെ ആണെങ്കിൽ നമുക്കൊരു സെക്കൻഡ് ബർത്ത്ഡേ കേക്കായിരുന്നു കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. ഒരു ഗ്രേയും സിൽവറും ബ്ലാക്കും കോമ്പിനേഷനിലാണ് നമ്മൾ ആ കേക്ക് വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഒരു ബ്രൗണി ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അത് പറഞ്ഞപ്പോഴാണ് നമ്മൾ ബ്രൗണീസൊക്കെ കൊറിയർ ഫെസിലിറ്റീസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പം അപ്പോൾ വേണ്ട ആൾക്കാരൊക്കെ ഒന്നെങ്കിൽ നമുക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ താഴെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കാം. പിന്നെ നമുക്ക് ഈ ഒരു കസ്റ്റം കേക്ക് ഉണ്ടായിരുന്നു. ഇത് കുറച്ച് പണി തന്ന കേക്കാണ്. കസ്റ്റമർ റെഫറൻസ് തന്നപ്പോൾ വിചാരിച്ചു ഭയങ്കര സിമ്പിളായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷെ ഒട്ടും അല്ലായിരുന്നു കേട്ടോ. നല്ല പാടായിരുന്നു. നമ്മൾ വിചാരിച്ച പോലെ ആ ഒരു ലുക്ക് എത്തുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഫൈനലി നമ്മൾ ഈ ഒരു രീതിയിലാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്കിനെ ആക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ഇന്നത്തെ വർക്ക്.